ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായിരിക്കും ഇന്നത്തെ വിഷയമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, നമ്മളെ തനൂജയെക്കുറിച്ചും മകൾ ദേവൂട്ടിയെക്കുറിച്ചുമാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇന്ന് വരെ ഈ ഒരു വിഷയം നമ്മുടെ ഒരു റിയാക്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ടില്ല. ഒരുപാട് ഒരുപാട് വൈറലായിട്ട് നിന്ന സമയത്ത് പോലും, അതായത് ലൈവിൽ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കാനും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇവരുടെ ഒരു ഇന്റർവ്യൂവും അതുപോലെ ഒരു പത്രസമ്മേളനമൊക്കെ കാണാനിടയായി. അപ്പം ഞാൻ ഈ thanooja എന്ന് പറഞ്ഞ സ്ത്രീക്കും അവരുടെ മകൾക്കും വേണ്ടി മാത്രമല്ല, ഇതുപോലെ ഒരുപാട് തനൂജമാരും മക്കൾ കുഞ്ഞുങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് തനൂജയുടെ ഭർത്താവായ jinil gopi എന്ന് പറയുന്ന, jinil gopi എന്നാണെന്ന് തോന്നുന്നു, കോട്ടയം, ജിനു കോട്ടയം അങ്ങനെ തന്നെയാണ് അതിലവർ പറയുന്നത്. പക്ഷെ എനിക്കദ്ദേഹത്തെ അറിയാം, നമ്മൾ ഈ ബമ്പർ ചിരിയിലൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിൽ ലൈവിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പം ഈ ഒരു ഇൻഫാക്ച്വേഷൻ മൂലമോ ഈ ഇല്ലീഗൽ റിലേഷനോ ഒക്കെ ലൈഫിൽ ഉണ്ടാകാറുണ്ട്. ഒരുപാട് കുടുംബജീവിതങ്ങൾ തകരുന്നത് അതിലൂടെയാണ്. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇവദ്ദേഹത്തിൻ്റെ ചോരയിൽ പിറന്ന ഒരു കുഞ്ഞ് ഇവർക്കുണ്ട്. ആ കുഞ്ഞിനെ പോലും തള്ളി പറഞ്ഞുകൊണ്ട് അതിൻ്റെ DNA ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇദ്ദേഹം രംഗത്ത് വന്നത് ഒരു സമയത്ത്. ഈ thanooja എന്ന് പറയുന്ന സ്ത്രീയെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ചേർന്ന് ഒരുപാട് രീതിയിൽ വേട്ടയാടുന്നുണ്ട്. ഞാൻ അവരുടെ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും പറയാൻ ഇന്ന് വരെ പോയിട്ടില്ല. ഇപ്പോഴും ഞാൻ സംസാരിക്കുന്നത് ആ ഒരു സ്ത്രീക്ക് വേണ്ടി മാത്രമല്ല, ഇതുപോലെ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ആ ക്ലിപ്പിംഗ് ഒന്നും ഉൾപ്പെടുത്തുന്നതുമില്ല. അതിൽ പറഞ്ഞേക്കുന്ന ഒരുപാട് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരമ്മ മകളെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നു. ഒരു കുഞ്ഞു കുട്ടിക്ക് അറിയാലോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് ആ ഒരു അമ്മയുടെ ഒരു ഇതിന് വേണ്ടിയിട്ടല്ല. അതെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനതാണ് അത്യാവശ്യം. ഒരു പൊടി പ്രായത്തിൽ, അതായത് ജനിച്ചൊരു 3 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് അത് നൽകുന്നത് ആ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ആ ഒരു കാര്യങ്ങളെ പോലും വളച്ചൊടിച്ച് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ളതെന്നറിഞ്ഞപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം എടുത്ത് സംസാരിക്കാൻ തന്നെ വന്നത്. ഇപ്പം jinil ഗോപിയും തനൂജയുമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കും അല്ലേ? അത് ഭാര്യ ഭർത്താക്കന്മാരാണ്, അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതിനിടയിൽ മൂന്നാമതായി വന്ന് കയറുന്ന ഒരാൾ അതിനെ വളച്ചൊടിക്കുന്നത് വളരെ വേദനാജനകമാണ്. ഇവിടെ jinil ഗോപിയും മറ്റ് വേറൊരു ഭാര്യയും ഭർത്താവും 2 മക്കളുമുള്ളൊരു സ്ത്രീയോടൊപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവർക്ക് അതിലൊരു കുട്ടിയുണ്ടെന്നാണ് അറിവ്. അതിലൊരു കുട്ടിയുണ്ട്. പക്ഷേ ഓക്കെ, ആ കുഞ്ഞിനെ സ്നേഹിക്കണം, സ്നേഹിക്കേണ്ടെന്നല്ല. പക്ഷേ തനിക്ക് ആദ്യമായി ഉണ്ടായ കുഞ്ഞ്, അതിന് 25% IQ level കുറവാണെന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ആ മോള് ദേവൂട്ടി എന്ന് പറയുന്ന ആ കുട്ടി. അപ്പോൾ ആ കുട്ടിയോട് കുറച്ചെങ്കിലും ഒരു സഹതാപം, സ്വന്തം കുഞ്ഞാണ്, മറ്റ് ഇപ്പം മൂന്നാമത് നിൽക്കുന്ന ഒരു സ്ത്രീക്ക് ആ ഒരു സ്നേഹത്തെക്കുറിച്ചോ ആ ഒരു വേദനയെക്കുറിച്ചോ ഒന്നും മനസ്സിലാകില്ല. സ്വന്തം അമ്മയ്ക്കും അച്ഛനും മാത്രമേ അതിനോടുള്ള ആ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വൈഫിനോട് നിങ്ങൾക്ക് എന്തുമാത്രം ദേഷ്യമുണ്ടെങ്കിലും അത് കാണിക്കേണ്ടത് സ്വന്തം മകളുടെ മുന്നിലല്ല. നിങ്ങൾ തമ്മിൽ പടവരുത്തുകയോ വഴക്കുണ്ടാക്കുകയോ വായി വരുന്ന വിളിച്ചു പറയുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ അതൊന്നും ആ കുഞ്ഞിൻ്റെ മുമ്പിലാകരുത്. ഇപ്പം ഈ കുട്ടിയുടെ മാത്രമല്ല, ഒരുപാട് ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും സത്യം പറഞ്ഞാൽ നടത്തേണ്ടത്, ചെയ്യേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട്, അതായത് നിങ്ങൾ മാത്രമുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയോ വഴക്കുണ്ടാക്കിയോ ബഹളം ഉണ്ടാക്കിയോ വായി വരുന്ന എല്ലാം പറഞ്ഞു. പക്ഷേ കുഞ്ഞു മക്കളുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും ചെയ്യരുത്. കാര്യം അവരുടെ ലൈഫിനെ അത് വളരെയധികം തെറ്റായ രീതിയിൽ ബാധിക്കും. ഒരുപാട് കുട്ടികൾ വഴിതെറ്റി പോകുന്ന സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഫാമിലിയിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. thanooja എന്ന് പറയുന്ന സ്ത്രീ ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് റിയാക്ഷൻ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അവർക്കെതിരായിട്ട് അവരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അവരെ എത്ര നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ 25% IQ level കുറവുള്ളൊരു കുട്ടി എന്ന് പറയുന്നുണ്ട്. ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത് അല്ലേ? അവരല്ലാതെ മറ്റേ അവർക്ക് എന്താണ് പിന്നെ വേണ്ടുന്നത്? അവരുടെ ആ ഒരു ഒരുപാട് പേര് അവരെ ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. ഈ നിങ്ങൾ കരുതുന്നത് പോലെ വണ്ണമുള്ളവരെല്ലാവരും ഒരുപാട് വാരി വലിച്ച് തിന്നിട്ടുണ്ടാകുന്ന വണ്ണമൊന്നും അല്ലത്. ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടുണ്ടാകാം, ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാവാം, സ്ട്രെസ്, ഈ സ്ട്രെസ്സൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നായിട്ട് തടി വെക്കുന്നവരുണ്ട്. ഈ നിങ്ങൾ പറയും, ഓ ഞാനൊക്കെ ടെൻഷൻ അടിച്ചാൽ മെലിഞ്ഞുണങ്ങുമെന്ന്. അങ്ങനെ അതിൻ്റെ ഓപ്പോസിറ്റ് സംഭവിക്കാം. നമ്മുടെ ശരീരം ഒരു മെഷീൻ പോലെയാണ്. നമുക്ക് മറ്റുള്ള മെഷീനുകളിൽ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് നേരിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന പോലെ നമ്മുടെ ആന്തര അവയവങ്ങൾക്കുള്ളിൽ എന്താണ് പ്രവർത്തിക്കുന്നതെന്ന്, എന്താണ് അവിടെ സംഭവിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ ഒരുപാട് ഫുഡ് കഴിച്ചതുകൊണ്ട് മാത്രം വാരി വലിച്ചങ്ങ് തിന്ന് വണ്ണം വെച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു സംഭവമേ തെറ്റാണ്. ഇത്രയും വെൽ എഡ്യൂക്കേറ്റഡും അതുപോലെ തന്നെ ഇത്രയും മോസ്റ്റ് മോഡേൺ ടെക്നോളജി വന്നിട്ട് പോലും ഈ ഒരു കാഴ്ചപ്പാട് വളരെ മോശമാണ്. ഒരുപാട് പേര് തടിയുള്ളവരെ ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. ഈ ഒരു അവരെ ഇപ്പം thanooja എന്ന് പറയുന്ന സ്ത്രീയെ ഒരുപാട് പേര് ചേർന്ന് ആക്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ മകൾക്ക് അച്ഛനെ വേണം, അതിന് വേണ്ടിയിട്ട് അവർ പോരാടി, അവർ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. പിന്നെ കുട്ടിക്ക് ചിലവിന് കൊടുക്കണം, അവരതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പം നമ്മൾ അവരവരുടെ വീടുകളിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. നമ്മുടെ ഭർത്താവിനെ മറ്റൊരു സ്ത്രീയുമായിട്ട് ഇല്ലീഗൽ റിലേഷൻ ഉണ്ടാവുകയും അവരെ കൂടെ ജീവിക്കാൻ പോയതിനു ശേഷം നമ്മളെ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു വേദന മനസ്സിലാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ കാണുമ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാന്ന് പറയുന്ന പോലെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓ അതിനെന്തോ അതെന്താ തെറ്റ്, ആ അത് അവളുടെ ഭാഗത്തായിരിക്കും മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് സമൂഹത്തിൽ ഇന്ന് തിരിച്ചറിയേണ്ട ഒരു കാര്യം. ആ ഒരു അമ്മ അവരുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് പോരാടുന്നത്. അല്ല അവർക്കെന്താ, അവർക്ക് ഈ ജിനു എന്ന് പറയുന്ന അദ്ദേഹം തന്നെ ഫാമിലി ഇപ്പം അവർക്കും അതേ വഴി തിരഞ്ഞെടുത്തൂടെ? തിരഞ്ഞെടുക്കാമല്ലോ. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അവരുടെ മകളുടെ സംരക്ഷണമാണ് അവർക്ക് വേണ്ടുന്നത്.
ഇവിടെ അവർ വേദനയോടെ പറയുന്നൊരു കാര്യമുണ്ട്. ഇത് നിങ്ങളുടെ മകളാണെന്ന് പറയുമ്പോൾ ആ കൂടെയുള്ള മറ്റ് പാർട്ട്ണർ, അതായത് ജിനുവിൻ്റെ ഇപ്പോഴത്തെ പാർട്ട്ണർ ചോദിക്കും, എടാ ഇത് നിന്റെ മകളാണോ എന്ന് ചോദിക്കുമ്പോൾ DNA ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം വേദന ഉണ്ടാകുന്ന കാര്യമാണ്. അത് ആ കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് ആ കുഞ്ഞിൻ്റെ മനസ്സിൽ അത് മരണം വരെ മാറില്ല. ആ ടൈമിലും ആ ടൈം മൊമെന്റ് ആ ടൈമിലും ആ കുട്ടി അപ്പ അപ്പ എന്ന് വിളിച്ച് കരയുവാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം ദുഃഖം ഉണ്ടാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അല്ല, ഈ ജിനു എന്ന് പറയുന്നവരുടെ പുതിയ പാർട്ണറെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആലോചിക്കുക, അവർക്ക് രണ്ട് മക്കളുണ്ട്, ഭർത്താവുണ്ട്, അവരെ ഉപേക്ഷിച്ച് ഈ ഒരു പുരുഷനോടൊപ്പം വന്നതാണ് ഇവർ. ഇതുപോലെ എന്തുകൊണ്ട് തനുജയ്ക്ക് ചെയ്തുകൂടെ? ചെയ്യാം. പക്ഷേ അവരവരെ മകളുടെ സംരക്ഷണം അതാണ് അവർ കണക്ക് കൂട്ടുന്നത്. അപ്പം എത്ര ഒരുപാട് പേര് ഞാൻ ഒരുപാട് വീഡിയോയിൽ കണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ഇഷ്യൂസ് ഒരുപാട് റിയാക്ഷൻ ചെയ്യുന്ന കണ്ടായിരുന്നു. ഒരുപാട് പേര് അവരെ ക്രൂശിക്കുന്ന കണ്ടു, കൊത്തി വലിക്കുന്ന കണ്ടു. പക്ഷേ അവരുടെ ഭാഗത്തും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളില്ല എന്ന് ഞാൻ പറയുന്നില്ല. അവർ ലൈവിലൊക്കെ വന്നിരുന്ന ഒരുപാട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, അതൊക്കെ അവരുടെ ഇമോഷൻസ് ആണ്. പക്ഷേ ഈ ഇമോഷൻസ് കുഞ്ഞുങ്ങളുടെ മുമ്പിലല്ല കാണിക്കുന്നത്. ഭർത്താവായാലും ഭാര്യയായാലും ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ കുട്ടികളുടെ മുന്നിലല്ല ഇങ്ങനെയുള്ള ഇമോഷൻസ് കാണിക്കേണ്ടത്. ലൈവിലൊക്കെ വന്നിരുന്ന ഒരുപാട് ആളുകൾ പറയുമ്പോൾ ഈ തെറി പറയുന്നതും ഇങ്ങനെയുള്ള വേർഡ്സ് ഉപയോഗിക്കുന്നതും ആ കുഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മനസ്സിൽ വളരെയധികം വേദന ഉണ്ടാകും. ഒരുപാട് വീഡിയോസ് അത് കരയുന്ന വീഡിയോസ് അങ്ങനെയൊക്കെ കണ്ടായിരുന്നു. പക്ഷേ ഞാനവിടെ ആ അമ്മയെ കുറ്റം പറയില്ല. കാര്യം അത് അവരുടെ ഇമോഷനാണ്. കാര്യം അവർക്ക് വേറെ ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ. എല്ലാവരും ഇങ്ങനെ പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പൊ ആ ടൈമിൽ അവർക്ക് അവരുടെ ഫീലിങ്സ് ഇങ്ങനെ പുറത്ത് കാണിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആ മകളെ ഒന്ന് മാറ്റി നിർത്തണം. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഇദ്ദേഹത്തെ പോലുള്ള ഒരുപാട് പുരുഷ കേസരിമാരോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ നല്ല ജീവിതമാണ് തകർക്കുന്നത്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയെന്ന്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയാണെന്ന് തോന്നും ഇല്ലേ? അത് ഒരു ഇമാജിനേഷനാണ്. അതൊരു എന്താ ഒരു എന്താ നമ്മൾ പറയുന്നത്, ഒരിക്കലും ഇല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ കെട്ടിപ്പടുത്തി ഉയർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ ആ ഒരു ജീവിതം ഉണ്ടല്ലോ, മറ്റെവിടെയെങ്കിലും കാണുമ്പോൾ അതിമനോഹരം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചാടി പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് നെഗറ്റീവ്സ്, നമുക്ക് നല്ലതൊന്നും കിട്ടില്ല. കാര്യം നല്ല സ്വർഗം പോലുള്ളൊരു ജീവിതം നശിപ്പിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഈ ഒരു ഇല്ലീഗൽ റിലേഷനിലേക്കൊക്കെ നിങ്ങൾ എത്തിപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒന്നും നേടാൻ സാധിക്കില്ല. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാം നഷ്ടപ്പെടുകയാണ് അവിടെ പറ്റുന്നത്. അപ്പം ഇത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തനൂജയ്ക്കും മകൾക്കും വേണ്ടി മാത്രമല്ല, ഇതുപോലെ ഒരുപാട് തനൂജയും മക്കളുമാരും ലോകത്തുണ്ട്. എന്നിട്ട് പോലും ഇത്രയും ഇല്ലീഗൽ റിലേഷൻ തൻ്റെ ഹസ്ബൻഡ്സിനുണ്ടോ എന്ന് അറിഞ്ഞാൽ പോലും തൻ്റെ മക്കൾക്ക് വേണ്ടി ഇവർ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ദയനീയ അവസ്ഥ എന്ന് പറയുന്നത് തൻ്റെ മക്കളുടെ സംരക്ഷണം, അവരുടെ വേദന, അവരുടെ സന്തോഷം, അതൊക്കെ മാറ്റാനും അവർക്ക് മറ്റൊരാൾ പകരമാകില്ല എന്ന് കരുതിയിട്ടാണ് ഈ ഒരുപാട് പെണ്ണുങ്ങൾ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി, അത് ഇങ്ങനെ തങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് ഇവർ പുറകെ നടക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ്. കാര്യം തങ്ങളുടെ മക്കൾക്ക് അച്ഛൻ എന്ന് പറയുന്ന സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയില്ല. അത് എത്ര പുതുതായിട്ട് നമ്മൾ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയില്ലേ. പുതുതായിട്ടൊരാൾ വന്ന് എത്രമാത്രം ആക്ട് ചെയ്യാൻ ശ്രമിച്ചാലും നന്നായിട്ട് വരണമെന്നില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ അമ്മമാരുടെ സാഹചര്യം. അമ്മമാരും ഒരുപാട് സ്ത്രീകളുണ്ട്, പല പുരുഷന്മാരെ കാണുമ്പോൾ തൻ്റെ ജീവിതങ്ങൾ ഉപേക്ഷിച്ച് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവിടെയും ഈ ഭർത്താക്കന്മാരെല്ലാം ക്ഷമിച്ച് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഈ ഒറ്റ കാരണമാണ്. തൻ്റെ മക്കളെ എത്ര അമ്മമാർ വന്നാലും തൻ്റെ അമ്മ പോലെ ആകില്ല എന്നൊരു ചിന്തയുണ്ട്. ആ ഒരു ചിന്തകൾ കൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ എത്ര മോസ്റ്റ് മോഡേൺ ആയിട്ടും നമ്മൾ തന്നെ പറയും, എന്നെ വേണ്ടെങ്കിൽ ഇന്ന് നിനക്ക് എന്നെ വേണ്ടെങ്കിൽ ഇന്നലെ എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകണം എന്നൊക്കെ പറയും. പക്ഷെ അവിടെ എല്ലാം നമ്മുടെ പിടിച്ചു നിർത്തുന്ന ഒരു ബോണ്ട് എന്ന് പറയുന്നത് ആ കുട്ടികളാണ്. മക്കൾക്ക് വേണ്ടിയിട്ടാണ് പലരും പലതും എല്ലാം സഹിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, നമ്മൾ ഈ സഹിക്കുന്നത് എനിക്ക് എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയാൻ വയ്യ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. കാര്യം ആ അമ്മ പറയുന്നുണ്ട് എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ BP ഉണ്ട്, അതുകൊണ്ട് സംസാരിക്കുമ്പോൾ വിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യം വളരെ വേദനാജനകം തന്നെയാണ്. ഇനിയും ഇതുപോലെ thanoojaമാരും ദേവുട്ടിമാരും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറയാം. നമ്മൾ ഈ വീഡിയോ കാണുന്ന 10 പേരെങ്കിലും ഒന്ന് ചിന്തിക്കണം. തങ്ങളുടെ സ്വർഗം പോലുള്ള ജീവിതം വിട്ട് ഇതൊരു ഇമാജിനേഷനാണ്. ഇതിനൊരു കുറച്ച് കാലഘട്ടം കഴിയുമ്പോഴത്തേക്കിന് ഇത് നഷ്ടപ്പെടും, അവിടെ നമ്മൾ ഇല്ലാതാവും. ഇങ്ങനെയുള്ള വഴികൾക്ക് പോകാതിരിക്കുക. തങ്ങളുടെ കുടുംബത്തിനെയും മക്കളെയും ഭാര്യയാണെങ്കിൽ ഭാര്യയും ഭർത്താവിനെ ഭർത്താവും സ്നേഹിച്ച് ഒരുമിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.